എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. തെലുങ്കാന മുഖ്യമന്ത്രി റാവത്ത് റെഡ്ഡിയുടെ ഒരു പ്രസംഗം കേൾക്കുവാനായിട്ടിടയായി തീർന്നു. ആ പ്രസംഗം കേട്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ആ പ്രസംഗം നിങ്ങളൊന്ന് കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
भाई, कल मैं रहमत नगर में भाषण दे रहे थे। मैं बोलने का मतलब, मुसलमान का मतलब कांग्रेस, कांग्रेस का मतलब मुसलमान। आज कांग्रेस की ताकत तेलंगाना सरकार की ताकत हमारे मुसलमान भाई बहनों। ये
ഇദ്ദേഹം തെലുങ്കാന മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം പറയുന്ന വാക്കുകൾ ഓരോ ഹിന്ദുവും ഓരോ ക്രിസ്ത്യാനിയും ഓരോ സിഖ് മതവിശ്വാസിയും വളരെ കൃത്യമായി കേൾക്കണം. ചെറിയ നേതാവൊന്നുമല്ല പറഞ്ഞത്. ഹിന്ദിയിൽ പറഞ്ഞ ചോട്ടാ മോട്ടാ നേതാ നയ്യേ എന്ന് പറഞ്ഞാൽ ചെറിയ നേതാക്കന്മാരൊന്നുമല്ല. തെലുങ്കാനയുടെ മുഖ്യമന്ത്രിയാണ് പറഞ്ഞിരിക്കുന്നത്, കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ എന്നാണ്, മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് എന്നാണ്, എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് പാർട്ടി മുസ്ലിങ്ങളുടെ പാർട്ടിയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ ഹിന്ദു മതവിശ്വാസികളായിട്ടുള്ള ആളുകളും ക്രിസ്തീയ മതവിശ്വാസികളായിട്ടുള്ള ആളുകളും മറ്റിതര മതത്തിൽപ്പെട്ടവരും ഈ കോൺഗ്രസിനെ വിജയിപ്പിക്കാൻ കോൺഗ്രസിൻ്റെ പുറകെ നടക്കുകയാണ്. പക്ഷേ അവർ വളരെ കൃത്യമായി പറഞ്ഞു, ഇത് ഹിന്ദുക്കളുടെ പാർട്ടിയല്ല, ഇത് ക്രിസ്ത്യാനികളുടെ പാർട്ടിയല്ല, ഇത് മുസ്ലിങ്ങളുടെ പാർട്ടിയാണ്. മുസ്ലിം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സാണ്, കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളാണ്. അതുമാത്രമല്ല, കോൺഗ്രസിൻ്റെ താക്കത്ത് എന്ന് പറഞ്ഞാൽ ശക്തി, അത് മുസ്ലിങ്ങളാണ്. തെലുങ്കാന സർക്കാരിൻ്റെ താക്കത്ത് എന്ന് പറഞ്ഞാൽ തെലുങ്കാന സർക്കാരിൻ്റെ ശക്തി മുസ്ലിങ്ങളാണ്. അപ്പം ഈ ബാക്കി ഈ കോൺഗ്രസ്സിൽ പ്രവർത്തിക്കുന്ന ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുടെ അവസ്ഥ എന്താണ്? അതായത് ഒരു ഹിന്ദുവിൻ്റെയും ഒരു ക്രിസ്ത്യാനിയുടെയും മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, നീയൊക്കെ എന്തിനാടാ ഇതിൻ്റെ അകത്ത് ഇരിക്കുന്നത്? എനിക്ക് ആരെങ്കിലും വിളിച്ചോ? ഇത് ഞങ്ങളുടെ മുസ്ലിങ്ങളുടെ പാർട്ടിയാണ്, നീ എന്നാ കാണാനാണ് ഇതിൻ്റെ അകത്തേക്ക് കയറി വന്നേക്കുന്നത്? ഓരോ കേരളത്തിലുള്ള ഓരോ കോൺഗ്രസ്സുകാരനും ഇത് കേൾക്കണം. പിന്നെ ഈ മീഡിയയൊക്കെ വിറ്റുപോയത് കൊണ്ട് ഇങ്ങനെയുള്ള വാർത്തകളൊന്നും പുറത്തു വരികയില്ല.
ഇപ്പോൾ യോഗി ആദിത്യനാഥാണ് ഇങ്ങനെയൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ, അല്ലെങ്കിൽ വേറൊരു BJPയുടെ നേതാവാണ് ഇങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ, ഹിന്ദുക്കളുടെ പാർട്ടി മാത്രമാണ് ഹിന്ദുക്കളുടെ മാത്രമാണ് BJP എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് വലിയൊരു ഭൂകമ്പം തന്നെ നടന്നേനായിരുന്നു. കേരളത്തിലുള്ള ഈ പിന്നെ ചാനലുകളൊക്കെ ഇതെല്ലാം പെയ്ഡ് ചാനലുകളാണ്. പണം വാങ്ങിച്ച് തങ്ങൾക്കിഷ്ടമുള്ളവർക്ക് വേണ്ടി മാത്രം ന്യൂസ് വിടുന്ന ചാനലുകളായി മാറി. അതുകൊണ്ട് പല ആളുകളും ഈ ന്യൂസുകൾ കാണാൻ താല്പര്യമില്ലാതിരിക്കുക. ഇത്രയും വലിയൊരു കാര്യം ഒരു തെലുങ്കാന മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ട് ഇതിനെക്കുറിച്ചൊരു അക്ഷരം പോലും പറയാൻ കേരളത്തിലുള്ള ഒരൊറ്റ ചാനലും രംഗത്ത് വന്നില്ല എന്നുള്ളതാണ് ദൗർഭാഗ്യകരമായ കാര്യം. വളരെ വ്യക്തമായി ക്ലിയറായിട്ട് പറഞ്ഞു, ഇത് മുസ്ലിങ്ങളുടെ പാർട്ടിയാണ്, ഇത് ഹിന്ദുക്കളുടെയോ ക്രിസ്ത്യാനികളുടെയോ പാർട്ടിയല്ല. അത് വ്യക്തമായി ഈ വോയിസ് നിങ്ങളെ കേൾപ്പിച്ചുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ വാസ്തവത്തിൽ എന്താണ് ഈ കോൺഗ്രസിന് ഇത്രമാത്രം മുസ്ലിം പ്രീണനം? 1947-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ അത് കിട്ടുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ രാജ്യത്തെ വിഭജിച്ചു. മുസ്ലിങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് സ്വന്തമായി ഒരു രാജ്യം വേണം, ഞങ്ങൾ നിങ്ങളുടെ കൂടെ താമസിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പം നമ്മൾ രണ്ടുപേരും കഷ്ടപ്പെട്ടു, മുസ്ലിങ്ങളും കഷ്ടപ്പെട്ടു, ഹിന്ദുക്കളും കഷ്ടപ്പെട്ടു, എല്ലാവരും കഷ്ടപ്പെട്ടു ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി. പക്ഷേ അവർ പറഞ്ഞു, ഞങ്ങൾക്കൊരു രാജ്യം വേണം, ഞങ്ങൾ നിങ്ങളുടെ കൂടെ താമസിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പം അതിന് ചില കിംവദന്തികളൊക്കെ പറയുന്നുണ്ട്. ജവഹർലാൽ നെഹ്റുവിൻ്റെ പിതാവ് മോട്ടിലാൽ നെഹ്റുവിന് ചില ബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ബന്ധത്തിൽ ഉള്ള ഒരു മകനാണ് ഈ മുഹമ്മദ് അലി ജിന്ന എന്നുള്ള ചില ആരോപണങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. അത് എത്രത്തോളം അത് യാഥാർത്ഥ്യമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പല ആളുകളും ചില പ്രൊഫസർമാരൊക്കെ അന്തരിച്ചു മരിച്ചു പോയ ഒരു പ്രൊഫസറൊക്കെ ഉണ്ട്. അവരൊക്കെ ഇരുന്ന് ഈ വിഷയത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ജവഹർലാൽ നെഹ്റുവും മുഹമ്മദ് അലി ജിന്നയും സഹോദരങ്ങളായിരുന്നു എന്നും അങ്ങനെയൊക്കെ ചില കാര്യങ്ങളൊക്കെ പലരും പറയുന്നുണ്ട്. ഇത് ആരോപണങ്ങളാണ്, അതുമായി ബന്ധപ്പെട്ട് പുസ്തകങ്ങളൊക്കെ പലതും ഉണ്ട് എന്ന് പറയപ്പെടുന്നു. എന്നാൽ ഞാൻ അതിപ്പോൾ അത് പബ്ലിക്കായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ എന്തുകൊണ്ടാണ് ഇത്രമാത്രം മുസ്ലിം പ്രീണനം ഇവർക്കുണ്ടാകുന്നത്? നമ്മൾ കാര്യഗൗരവമായി ചിന്തിക്കണ്ടേ? അവരർഹതപ്പെട്ട ഒരു സ്ഥലം അവർക്ക് കൊടുത്തു, പാകിസ്ഥാൻ. ആ സ്ഥലത്ത് അവർ കൊടുത്തു. എന്നാൽ അങ്ങോട്ടുള്ള പോക്കും വരവൊന്നും പ്രായോഗികമായിരുന്നില്ല. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഒന്നിച്ച് നിന്ന് ഒരു ദേശം വെട്ടിപ്പിടിച്ചു, അല്ലെങ്കിൽ ഒരു ദേശത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രവർത്തിച്ചു. എന്നാൽ ആ രാജ്യത്ത് സമാധാനത്തോടെ പരസ്പരം ജീവിച്ചാൽ പോരെ? അത് പറ്റിയല്ല. അപ്പം അതിന്റെ അകത്ത് പല കളികൾ നടക്കുന്നുണ്ട്. അതായത് ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിക്കുമ്പോൾ ആര് പ്രധാനമന്ത്രിയാകണം എന്നുള്ള ചർച്ചകളൊക്കെ നേരത്തെ തന്നെ നടന്നു. സ്വാതന്ത്ര്യം കിട്ടാൻ പല കാരണങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ വലിയ ചർച്ച നടന്നപ്പോൾ സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു വാസ്തവത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട് വരേണ്ടിയിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു വോട്ടെടുപ്പൊക്കെ നേരത്തെ നടന്നു. എന്നാൽ സർദാർ വല്ലഭായ് പട്ടേലിനാണ് വോട്ട് കൂടുതൽ കിട്ടിയത്. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യനെന്നറിയപ്പെടുന്ന സർദാർ വല്ലഭായ് പട്ടേൽ. പക്ഷേ പട്ടേലിനെ തഴഞ്ഞുകൊണ്ട് പട്ടേലിനോട് ഗാന്ധിജി നെഹ്റുവിനെ പ്രധാനമന്ത്രിയാക്കാം എന്ന് പറയുക ഒരു സംഭവമൊക്കെ ഉണ്ട്. സർദാർ വല്ലഭായ് പട്ടേലിന്റെ കഴിവ് വെച്ച് നോക്കുമ്പോൾ ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രി പദത്തിന് യോഗ്യനായിരുന്നില്ല. പക്ഷേ പട്ടേലിനെ ഉപപ്രധാനമന്ത്രി സ്ഥാനവും അതുപോലെ ആഭ്യന്തരമന്ത്രി സ്ഥാനവും കൊടുത്ത് ഒതുക്കി. അന്ന് ഒരുപാട് നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു. ആ നാട്ടുരാജ്യങ്ങളെ ഏകോപിപ്പിക്കണമെങ്കിൽ ഈ ജവഹർലാൽ നെഹ്റുവിന് അതിനുള്ള കഴിവില്ല. അതാണ് ഗാന്ധിജി കണ്ട ഒരു കാര്യം. അതുകൊണ്ടാണ് പട്ടേലിനെ പിന്നീട് പിന്നെ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്ററും ആഭ്യന്തരമന്ത്രിയാക്കി മാറ്റുന്നത്. അങ്ങനെ പട്ടേലാണ് നമ്മുടെ ഈ രാജ്യത്തെ പിന്നെ ഈ നാട്ടുരാജ്യങ്ങളെല്ലാം കൂട്ടി യോജിപ്പിച്ച് ഇന്ത്യയെ ഇന്ന് കാണുന്ന ഇന്ത്യയാക്കി മാറ്റിയത്. സർദാർ വല്ലഭായ് പട്ടേലിനെ തഴഞ്ഞ് ചരിത്രത്തിൽ തന്നെ സർദാർ വല്ലഭായ് പട്ടേലിന് പ്രാതിനിധ്യം കൊടുക്കാതെ ഈ കോൺഗ്രസ് മുമ്പോട്ട് പോയി. ഇത്രയും നാളത്തെ ഈ 78 വർഷത്തെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ സ്വാതന്ത്ര്യത്തിന് ശേഷം സർദാർ വല്ലഭായ് പട്ടേലിന് അർഹതപ്പെട്ട ഒരു പദവി കൊടുത്തത് അല്ലെങ്കിൽ ഒരു മാന്യത കൊടുത്തത് BJPയുടെ ഗവൺമെൻറ് വന്നതിന് ശേഷമാണ്. അതിനാണ് ഗുജറാത്തിൽ സർദാർ വല്ലഭായ് പട്ടേലിന്റെ ഒരു പ്രതിമ സ്ഥാപിച്ചത്. അത് ലോകത്തിലെ ഏറ്റവും ഉയർന്ന പ്രതിമയായിട്ട് കണക്കാക്കപ്പെടുകയാണ്. അപ്പോൾ എന്നാ നമ്മളത് മനസ്സിലാക്കണം. അതുമാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മദിനത്തിൽ പ്രധാനമന്ത്രി അവിടെ ചെല്ലുകയും അവിടെ വലിയ മീറ്റിങ്ങിൽ, അതായത് ഇന്ത്യയുടെ സേനകളൊക്കെ അവിടെ എത്തുകയും പ്രമുഖന്മാരായ വ്യക്തികളൊക്കെ എത്തുകയും അങ്ങനെ സർദാർ വല്ലഭായ് പട്ടേലിന് നല്ലൊരു മാന്യത അല്ലെങ്കിൽ ഒരു അർഹതപ്പെട്ട ഒരു അംഗീകാരം കൊടുത്ത് BJPയുടെ ഗവൺമെൻറ് വന്നതിന് ശേഷമാണ്. എന്നാൽ കോൺഗ്രസ് ബോധപൂർവം സർദാർ വല്ലഭായ് പട്ടേലിന് വേണ്ട രീതിയിലുള്ള അംഗീകാരം കൊടുക്കാതെ ചരിത്രത്തിൽ പോലും കൃത്യമായി രേഖപ്പെടുത്താൻ മുമ്പോട്ട് പോവുകയാണ്. അപ്പം ഞാനീ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, എന്താണ് ഈ കോൺഗ്രസ്സിന് ഈ മുസ്ലിമിനോട് ഇത്ര പ്രേമം? ചരിത്രം ഒരുപാടുണ്ട്. അപ്പം ഞാനീ പറഞ്ഞു വന്നത്, ഒരു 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 തെലുങ്കാനയുടെ ഒരു മുഖ്യമന്ത്രി എഴുന്നേറ്റിരുന്ന് പറയുകയാണ്, കോൺഗ്രസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിമാണ്, മുസ്ലിം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ആണ് എന്ന് പറയുമ്പോൾ മറ്റുള്ള മതവിഭാഗത്തോട് ഇവർ കാണിക്കുന്ന സമീപനം എന്താണ്? അപ്പോൾ പച്ച മലയാളത്തിൽ ഇവർ പറയുകയാണ്, എന്നാ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും സിഖുകാരൊക്കെ നിങ്ങൾ ഞങ്ങളുടെ പുറം നടക്കേണ്ട ആവശ്യമില്ല, ഇത് മുസ്ലിങ്ങളുടെ പാർട്ടിയാണ്, അതുകൊണ്ട് നിങ്ങളുമായിട്ട് നിങ്ങൾ എന്തിനാണ് ഇതിനകത്ത് കിടക്കുന്നത്? എൻ്റെ ഒരു ചോദ്യം, ഇത്രയും കേട്ടിട്ടും ഇത് മുസ്ലിങ്ങളുടെ പാർട്ടിയാണ്, മുസ്ലിം മത്തലബ് പിന്നെ കോൺഗ്രസ്, കോൺഗ്രസ് മത്തലബ് മുസ്ലിം എന്ന് പറയുമ്പോൾ, എന്നാൽ കോൺഗ്രസ് എന്നാൽ മുസ്ലിമും മുസ്ലിം എന്നാൽ കോൺഗ്രസുമാണ് എന്ന് പറയപ്പെടുമ്പോൾ പിന്നെ എന്തിനാണ് ഈ പാർട്ടിയിൽ കടിച്ചു തൂങ്ങി കിടക്കുന്നതെന്നാണ് ചോദ്യം. വേറെ എത്രയോ പാർട്ടികളുണ്ട്. ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ ഇടതുപക്ഷമുണ്ട് അല്ലേ? ഇനി വേറെ എന്തെല്ലാം പാർട്ടികളുണ്ട്? എന്തിനാണ് ഈ കോൺഗ്രസിൽ തന്നെ കടിച്ചു തൂങ്ങി കിടക്കുന്നത്? ഇതിൻ്റെ ആവശ്യമുണ്ടോ? അതുമാത്രമല്ല, ഒരു കുടുംബത്തിലെ 3 പേർ MP-മാരാണ്. സോണിയാഗാന്ധി MP ആണ്, രാഹുൽ ഗാന്ധി MP ആണ്, പ്രിയങ്ക ഗാന്ധി MP ആണ്. ഇനി റോബർട്ട് വധേര, അതായത് പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവും MP ആകേണ്ടതാണ്. എന്നാൽ ചില കാരണങ്ങൾ കൊണ്ട് അത് നടന്നില്ല. ഇനി രാഹുൽ ഗാന്ധിക്ക് മക്കളുണ്ടായിരുന്നെങ്കിൽ അവർ MP-മാരായിരുന്നു. ഒരു കുടുംബത്തിൽ തന്നെ 3 പേർ നമ്മുടെ ഇതിൽ എന്താണ് MP-മാരായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു കുടുംബവാഴ്ചയല്ലേ, ഒരു കുടുംബ പാർട്ടിയല്ലേ? നമുക്ക് വാസ്തവത്തിൽ ഇന്ത്യയുടെ യഥാർത്ഥ അവസ്ഥ, ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിൻ്റെ ഒരു വികസനം വരുന്നത് അമേരിക്കയുടെ മുമ്പിൽ തല താഴ്ത്താതെ നിന്നത് നരേന്ദ്രമോദി വന്നതിന് ശേഷമാണ്. അതായത് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിമാർ അമേരിക്കയിൽ ചെന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് കാണാൻ പോലും തയ്യാറാകുകയില്ലാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നരേന്ദ്രമോദിയുടെ ഭരണം വന്നതോടുകൂടി ലോക രാജ്യങ്ങൾ നരേന്ദ്രമോദിയുടെ മുമ്പിൽ കുമ്പിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം വന്നു. ട്രംപ് താരിഫൊക്കെ ഏർപ്പെടുത്തി. ഒരു കുലുക്കവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുണ്ടായില്ല. എന്താ കാരണം? ലോക രാജ്യങ്ങൾ സകല രാജ്യങ്ങളുമായി മോദിക്കുള്ള അഗാധമായ ബന്ധം എല്ലാ രാജ്യങ്ങളുമായിട്ടും. അതുമാത്രമല്ല, ഇന്ത്യ നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ വളരെ രീതിയിൽ വളർന്നു കഴിഞ്ഞു. വ്യോമസേനയിൽ ഇന്ത്യ 3-ാം സ്ഥാനത്തെത്തി. അമേരിക്കയും റഷ്യയും കഴിഞ്ഞാൽ ചൈനയെ പിന്തള്ളിക്കൊണ്ട് ഇന്ത്യ കയറി വന്നു. വാസ്തവത്തിൽ ഇന്ത്യ പാകിസ്ഥാന് കൊടുത്ത ആക്രമണം എന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന് കൊടുത്ത അടിയിൽ ചൈന പോലും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ഇന്ത്യക്ക് ഇത്രയും കപ്പാസിറ്റി ഉണ്ടോ, ഇന്ത്യക്ക് ഇത്രമാത്രം സംവിധാനങ്ങളുണ്ടോ എന്ന് ചൈന പോലും ഞെട്ടിപ്പോയി. അതായത് അമേരിക്കയും ചൈനയും കൊടുത്ത ആയുധങ്ങളെയാണ് ഇന്ത്യയുടെ വ്യോമസേന തകർത്തത്.
എന്തിനേറെ അവരുടെ അണുവായുധ ശേഖരങ്ങളിൽ പോലും ഇന്ത്യയുടെ ബ്രഹ്മോസ് എന്ന മിസൈൽ ഹിറ്റ് ചെയ്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അണുവായുധ ചോർച്ച അവിടെ ഉണ്ടായി എന്ന് പറയപ്പെടുകയാണ്. ബ്രഹ്മോസ് എന്ന ക്രൂയിസ് മിസൈൽ അവരുടെ ആ പ്രദേശത്തെ ആക്രമിച്ചു. അപ്പോൾ ഇത്രമാത്രം ശക്തിയും സന്നാഹത്തോടും റാഫേൽ വിമാനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ പേരിൽ രാഹുൽ ഗാന്ധി വലിയ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയായിരുന്നു, റാഫേൽ വിമാനങ്ങൾ വാങ്ങിക്കുന്നതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. എന്നാൽ നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതി അതീവ വളരെ സ്പീഡിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പോൾ രാജ്യത്തിൻ്റെ പുരോഗതി ഇത്രമാത്രം ശക്തമായി വളരുമ്പോൾ നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുന്ന, രാജ്യത്തോട് കൂറുള്ള, ഇസ്ലാമിക് മതതീവ്രവാദത്തെ എതിർക്കുന്ന ആളുകളുമായി നമ്മൾ ചേർന്ന് നിൽക്കണം. അപ്പോഴാണ് ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി സ്റ്റേജിൽ കയറി നിന്ന് പറയുകയാണ്, കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളാണ്, മുസ്ലിം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സാണ്. നിങ്ങൾക്കറിയാമോ, ഈ ബോംബെയിലെ താജ് ഹോട്ടലിൽ നടന്ന ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് അതിൽ പിടിക്കപ്പെട്ട അജ്മൽ കസബ് എന്ന് പറയുന്ന വ്യക്തിയെ തൂക്കിക്കൊല്ലാൻ പോലും ഇവർ പലരും താല്പര്യമില്ലായിരുന്നു. ഇന്ത്യ പാകിസ്ഥാനിൽ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ പോലും ഈ കോൺഗ്രസ് പാർട്ടി വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തി. അങ്ങനെ അതുമാത്രമല്ല, അതൊരു മതതീവ്രവാദമായിരുന്നു എന്നും, അതായത് പാകിസ്ഥാനിൽ നിന്ന് ആളുകൾ നുഴഞ്ഞു കയറി പിന്നെ ആളുകളുടെ വസ്ത്രം പൊക്കി നോക്കി മുസ്ലിമായിട്ടുള്ളവരെ വിടുകയും അല്ലാത്തവരെ കൊല്ലുകയും ചെയ്യുകയായിരുന്നു എന്ന് പോലും പറയാനുള്ള ഒരു ചങ്കൂറ്റം ഇവർക്കില്ല. കമ്മ്യൂണിസ്റ്റുകാർക്കും കോൺഗ്രസ്സുകാർക്കും പിന്നെ പാകിസ്ഥാനെതിരെ അല്ലെങ്കിൽ ചൈനയ്ക്കെതിരെ ഒരു വാക്ക് പറയാനായിട്ടുള്ള ഒരു ഗട്ട്സ് പോലുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെയൊക്കെ ഇത്തരത്തിലുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ അടുക്കുന്ന ഈ സമയത്ത് നമ്മൾ എന്താണ് ചിന്തിക്കേണ്ടത്? ഈ കോൺഗ്രസിനെ കൊണ്ട് ഇനി ഈ രാജ്യത്ത് എന്തെങ്കിലും ഒരു ഗുണമുണ്ടോ? ഈ രാജ്യത്ത് എന്തെങ്കിലും ഒരു നല്ല പ്രവൃത്തി ചെയ്യുവാൻ ഈ കോൺഗ്രസിനെ കൊണ്ട് സാധിക്കുമോ? കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ അത് തകർന്ന് തരിപ്പണമായി, അത് അസ്തമിച്ചു. കോൺഗ്രസിൻ്റെ ആ പഴയ പ്രതാപത്തിലേക്ക് ഇനി വരാൻ സാധ്യമാകില്ല. കോൺഗ്രസിൻ്റെ ഭരണകാലത്ത് അഴിമതിയും അക്രമവും കൊള്ളിയും കൊലവിളിയും മോഷണവുമായിരുന്നു. എന്നാൽ എത്രയോ കോടി 2G spectrum അഴിമതി കേസ്, അതുമാത്രമല്ല മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായ സമയത്ത് അദ്ദേഹത്തെ വാസ്തവത്തിൽ പ്രധാനമന്ത്രിയുടെ ഒരു റോൾ കൈകാര്യം ചെയ്യുന്നത് സോണിയാഗാന്ധിയായിരുന്നു. എത്രയോ പിന്നെ പടങ്ങളിൽ, എത്രയോ വീഡിയോകളിൽ നമ്മളത് കാണുന്നു. മൻമോഹൻ സിംഗിനെ ഒരു സൈഡിലേക്ക് മാറ്റിയിരുത്തിയിട്ട് വിദേശത്തുനിന്ന് നേതാക്കന്മാർ വരുമ്പോൾ, പ്രധാനമന്ത്രിമാർ വരുമ്പോൾ, പ്രസിഡന്റുമാർ വരുമ്പോൾ സോണിയാഗാന്ധി അവിടെ ഫ്രണ്ടിൽ കയറിയിരിക്കുകയും മൻമോഹൻ സിംഗിനെ തള്ളി മാറ്റുകയും ചെയ്യുന്ന എത്രയോ സന്ദർഭങ്ങളുണ്ടായി.
അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾ ഈ രാജ്യത്ത് എന്ത് വികസനമാണ് മുമ്പോട്ട് വെക്കുന്നത്? അപ്പോൾ വാസ്തവത്തിൽ ഇത്തരത്തിലുള്ള ആളുകളെ ഒരിക്കലും ജയിപ്പിക്കാൻ പാടില്ല. ഇപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഏതാണ്ട് ഒരുപാട് പാർട്ടികളെല്ലാം കൂടെ ചേർന്ന് ഇന്ത്യ മുന്നണി ഉണ്ടാക്കിയിട്ടുണ്ട്. എന്ത് പ്രയോജനം? ആരെങ്കിലും ഇവർക്ക് വോട്ട് ചെയ്യുമോ? ഇവിടെ ഏതെങ്കിലും കാര്യത്തിൽ അധികാരത്തിൽ വരുമോ? ഒരിടത്തും അധികാരത്തിൽ വരാൻ പോകുന്നില്ല. പ്രത്യേകിച്ച് ഇന്ത്യ എന്ന മഹാരാജ്യം ഒരു 50 വർഷത്തിനുള്ളിൽ കോൺഗ്രസിന് ഭരിക്കാൻ അത് സ്വപ്നം കാണാൻ പോലും പറ്റാത്ത രീതിയിലായിപ്പോയി. കാരണം ഇത് ഇവരുടെ കയ്യിലിരിപ്പ് തന്നെയാണ്, അല്ലാതെ മറ്റൊന്നുമല്ല, ഇവരുടെ കയ്യിലിരിപ്പ് തന്നെയാണ്. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും സിഖ് മതക്കാരെയും വെറുപ്പിക്കുന്ന വാക്കുകളല്ലേ ഒരു മുഖ്യമന്ത്രിയുടെ വായിൽ നിന്ന് വന്നത്? അപ്പോൾ പച്ചയ്ക്ക് അദ്ദേഹം പറഞ്ഞില്ലേ, കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ മുസ്ലിമാണ്, മുസ്ലിം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ആണ്. അപ്പോൾ രായിക്ക് രാമാനം രാവിലെയും വൈകുന്നേരവും രാത്രിയും പകലും ഊണും ഉറക്കവും ഉളച്ച് ഈ കോൺഗ്രസിന് വേണ്ടി പോസ്റ്റർ ഒട്ടിക്കാനും അതിലെ പിന്നെ പോസ്റ്റർ ഒട്ടിക്കാനും പോസ്റ്റേ കയറാനും സിന്ദാബാദ് വിളിക്കുവാനും റോട്ടിൽ കിടന്ന് വഴക്കുണ്ടാക്കാനും തമ്മി തല്ലാനും ധർണ നടത്താനും ഇതൊക്കെ നടത്തിയ മറ്റുള്ള മതങ്ങളിൽപ്പെട്ട ഹിന്ദു മതത്തിൽപ്പെട്ട മുസ്ലിം മത പിന്നെ ക്രിസ്തീയ മതത്തിൽപ്പെട്ട ആളുകൾക്ക് എന്തു വില? വെറും കരിയാപ്പല പോലെ. അപ്പോൾ ഇത്രയെല്ലാം കേട്ടിട്ടും പിന്നെയും ഈ കോൺഗ്രസിൽ കടിച്ചു തൂങ്ങിക്കിടക്കുന്ന ഈ ആളുകളോട്, മറ്റ് റിലീജിയനിൽപ്പെട്ട ആളുകളോട് എന്താണ് പറയാനുള്ളത്? നിങ്ങൾ ഓരോരുത്തരും ഈ വീഡിയോ കേൾക്കണം, കേട്ടിട്ട് മനസ്സിലാക്കണം കോൺഗ്രസ് പാർട്ടി ആരുടെ പാർട്ടി, അത് എന്തിനു വേണ്ടി നിലനിൽക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇങ്ങനെ യാതൊരു വിലയില്ലാത്ത നിങ്ങളെ ഞങ്ങൾക്ക് വേണ്ട എന്ന് തുറന്നു പറയുന്ന ഈ പാർട്ടിയിൽ ഇനി ഹിന്ദു സമൂഹവും ക്രൈസ്തവ സമൂഹവും ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കണോ നിൽക്കണോ എന്ന് സ്വയമായിട്ട് ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് വരികയാണ്, കൃത്യമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള സമയം ഇനിയും അതിക്രമിച്ചിട്ടില്ല. അതുകൊണ്ട് വീണ്ടും ചിന്തിക്കുക, എന്തിനാണ് തങ്ങളോട് താല്പര്യമില്ലാത്ത ഈ രാഷ്ട്രീയ